ബ്രഹ്മജ്ഞാനം നൽകിടാൻ ബ്രഹ്മാവവതാരമായി, ബ്രഹ്മജ്ഞാനം നൽകിടാൻ ബ്രഹ്മാവവതാരമായി, ബ്രഹ്മജ്ഞാനം നൽകുന്നു ബ്രഹ്മലോകെ ചേർക്കുന്നു, ബ്രഹ്മജ്ഞാനം നൽകുന്നു ബ്രഹ്മലോകെ ചേർക്കുന്നു. ബ്രഹ്മജ്ഞാനം കേട്ടവർ ബ്രഹ്മരൂപമായിടും, ബ്രഹ്മജ്ഞാനം കേട്ടവർ ബ്രഹ്മരൂപമായിടും. ബ്രഹ്മാവിൻ്റെ ഹൃത്തടത്തിൽ ചേർന്നു നിത്യമാനന്ദം, ബ്രഹ്മാവിൻ്റെ ഹൃത്തടത്തിൽ ചേർന്നു നിത്യമാനന്ദം. ബ്രഹ്മരൂപം പ്രാപിക്കുക മർത്യജന്മമാകെയും, ബ്രഹ്മരൂപം പ്രാപിക്കുക മർത്യജന്മമാകെയും. ബ്രഹ്മാവിൻ്റെ ഹൃത്തടത്തിൽ ചേർന്നു നിത്യമാനന്ദം, ബ്രഹ്മാവിൻ്റെ ഹൃത്തടത്തിൽ ചേർന്നു നിത്യമാനന്ദം. ആനന്ദിക്കാം ആത്മാവേ, ആനന്ദിക്കാം ആത്മാവേ, ആനന്ദിക്കാം ആത്മാവേ, ആനന്ദിക്കാം ആത്മാവേ. ബ്രഹ്മലോകെ ചേർന്നു നിത്യം ആനന്ദിക്കാം ആത്മാവേ, ബ്രഹ്മലോകെ ചേർന്നു നിത്യം ആനന്ദിക്കാം ആത്മാവേ. ബ്രഹ്മജ്ഞാനം നൽകിടാൻ ബ്രഹ്മാവവതാരമായി, ബ്രഹ്മജ്ഞാനം നൽകുന്നു ബ്രഹ്മലോകെ ചേർക്കുന്നു, ബ്രഹ്മജ്ഞാനം നൽകുന്നു ബ്രഹ്മലോകെ ചേർക്കുന്നു.